ഹായ് ഏവർക്കും സ്വാഗതം ഞാൻ ബ്ലാക്ക് കേരളത്തിൽ സ്വർണ്ണവില കുത്തനെ കുറയുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ മുന്നേറ്റം നടത്തിയ സ്വർണം ഇന്നലെയും ഇന്നും താഴ്ന്നു രണ്ടു ദിവസത്തിനിടെ ആയിരത്തോളം രൂപയാണ് പവൻമേൽ കുറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് തന്നെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിവസമാണ് ആഗോള വിപണി സാഹചര്യങ്ങളിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഡോളർ മൂല്യം അൽപം ഇടിഞ്ഞെങ്കിലും പിന്നീട് മെച്ചപ്പെട്ടു ഇന്ത്യൻ രൂപ കരുത്താർജിച്ചിട്ടുണ്ട് ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില ഇടിഞ്ഞു ക്രൂഡ് ഓയിൽ വിലയും താഴ്ന്നിട്ടുണ്ട് ഇന്നത്തെ സ്വർണ്ണവില വരും ദിവസങ്ങളിലെ സാധ്യതകൾ എന്നിവ വിശദമാക്കാം കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അറുപത്തിമൂവായിരത്തി രൂപയാണ് വില ഗ്രാമിന് എഴുപത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി രൂപയായി ഒരു പവൻ സ്വർണത്തിന് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് ഇന്നലെ രാവിലെ അറുന്നൂറ്റി നാൽപ്പത് രൂപ ഉയർന്നിരുന്നെങ്കിലും പിന്നീട് ഉച്ചയോടെ നാനൂറ് രൂപ കുറഞ്ഞിരുന്നു ഇന്നും വില ഇടിഞ്ഞതോടെ ആയിരത്തോളം രൂപയുടെ കുറവ് രണ്ടു ദിവസത്തിനിടെ ഉണ്ടായി പതിനെട്ട് കാരറ്റ് സ്വർണ്ണത്തിന് വില കുറഞ്ഞിരിക്കുകയാണ് ഗ്രാമിന് അറുപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് ഗ്രാമിന് അറുപത് രൂപ കുറഞ്ഞ് ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയായി ഈ കാരറ്റിലുള്ള സ്വർണം ഒരു പവൻ അമ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപയായി ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ അറുപത്തി അഞ്ഞൂറ് വരെ ചെലവ് വന്നേക്കാം പതിനെട്ട് ക്യാരറ്റ് ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ അമ്പത്തി ഏഴായിരം രൂപ വരെ ചെലവ് വന്നേക്കും ഉയർന്ന പണിക്കൂലിയിലുള്ള ആഭരണങ്ങളാണെങ്കിൽ വില ഇനിയും വർദ്ധിക്കും ഇന്ത്യൻ രൂപ കരുത്ത് വർദ്ധിച്ചതാണ് സ്വർണ്ണവില കുറയാനുള്ള കാരണം എൺപത്തെട്ട് രൂപയിലേക്ക് അടുത്തിരുന്ന കറൻസി ഇപ്പോൾ എൺപത്തി ആറ് പോയിന്റ് അൻപതിലേക്ക് കരുത്തു വർദ്ധിപ്പിച്ചു രൂപ ഇനിയും കൂടിയാൽ സ്വർണവില വീണ്ടും കുറയും എങ്കിലും വലിയ വില കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ല ആഭരണം വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഇന്ന് വാങ്ങുകയോ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുകയോ ആകാം ഡോളർ സൂചിക നൂറ്റിയെട്ടിലാണ് ഉള്ളത് ഡോളർ കൂടിയാലും സ്വർണവില കുറയും ഇന്ന് ഡോളർ കരുത്ത് കൂടുന്നു എന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം അതേസമയം ആഗോള സാമ്പത്തിക രാഷ്ട്രീയ വ്യാപാര സാഹചര്യം അത്ര സന്തോഷം നൽകുന്നതല്ല അതുകൊണ്ട് തന്നെ വിപണിയിൽ ആശങ്ക നീങ്ങിയിട്ടില്ല ആഗോള വിപണിയിൽ ഔൺ സ്വർണത്തിന് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഡോളറാണ് പുതിയ നിരക്ക് വ്യാപാരം തുടരുന്ന വ്യാപാരം തുടരുന്നതിനാൽ ഇനിയും മാറ്റം വന്നേക്കും വൻതോതിൽ വില ഉയർന്ന ശേഷം അതുപോലെ ഇടിഞ്ഞ സാഹചര്യം മുമ്പും സ്വർണത്തിൽ ഉണ്ടായിട്ടുണ്ട് ആ സാഹചര്യം ആവർത്തിക്കുമോ എന്ന സംശയം വിപണിയിൽ വലപ്പെട്ടിരിക്കുകയാണ് പഴയ ഒരു ഭവൻ സ്വർണം വിൽക്കുമ്പോൾ ഇന്ന് ആയിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി അറുന്നൂറിനുമിടയിലുള്ള സംഖ്യക്കുറിച്ചുള്ള തുക ലഭിക്കും അതേസമയം ബിറ്റ്കോയിൻ വില ഇടിയുന്നു എന്നതാണ് പുതിയ വിവരം തൊണ്ണൂറ്റി ഡോളറിലേക്ക് കൂപ്പ് കൂപ്പുകുത്തിയിട്ടുണ്ട് ക്രൂഡ് ഓയിൽ വിലയിലും ഇടിവ് വന്നു ബ്രാൻഡ് ക്രൂഡ് ഓയിൽ ബാരലിന് എഴുപത്തിയാറ് ഡോളറാണ് പുതിയ നിരക്ക്